ഇത് പഴയ ഭാര്യനെ ഭർത്താവിനെ കാണിക്കാൻ ഞാൻ ഈ കമന്റുകൾ പറയാൻ കാരണം ഇത് കണ്ട് വിഷമിക്കുന്നത് എന്റെ ഭാര്യയാണ്, അല്ലാതെ നിങ്ങളെ ഭാര്യയല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ നാക്കിന്റെ കുഴപ്പം നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് കാണിക്കണം, ഞങ്ങളത് കാണിക്കാൻ വരരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേസ് കൊടുക്കാത്തതിന്റെ ഒറ്റ റീസൺ, നിങ്ങൾ 4 പേരോ 5 പേരോ ഞാൻ കേസ് കൊടുക്കാന്നുണ്ടെങ്കിൽ ബാക്കി 10 പേര് രക്ഷപ്പെടും. തലയിൽ തോർത്തുവിട്ടോണ്ട് കള്ളത്തരം കാണിച്ച് ഫേക്ക് ഐഡിയിൽ നടക്കുന്ന ആ മനുഷ്യൻ. ഞാൻ സീരിയലിൽ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, എന്തായാലും നിങ്ങൾ ആ സീരിയലിന്റെ എപ്പിസോഡ് വരുമ്പോൾ കാണും. ഇതെല്ലാം നികൃഷ്ട ജീവികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ അതിന്റെ ഭാഗമാണെന്ന് ആയിക്കോളൂ, എനിക്ക് പ്രശ്നമില്ല. ഈ കമന്റ് എനിക്ക് വായിക്കാൻ താല്പര്യമില്ല. വായിച്ച് എന്തെങ്കിലും സ്ട്രെസ് ആവുന്നു എന്ന് കാണുമ്പോൾ ഞാൻ നാച്ചുറലി റിയാക്ട് ചെയ്യും. അത് ഈ വായിക്കൊള്ളാത്ത രീതിയിൽ സംസാരിക്കുന്ന നിങ്ങളുടെ സഭ്യതയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ കുടുംബ മഹിമയാണ് കാണിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവമാണ് കാണിക്കുന്നത്, എന്റെ അല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഇപ്പൊ റീസെന്റ് ചേട്ടന്റെ താടി പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എനിക്ക് വേറെ താടി ഇല്ലാത്ത ആളുകളുടെ അസൂയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
താടിയുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും എന്റെ താടി എന്റെ മുഖത്താണുള്ളത്, അവരുടെ ദേഹത്ത് ഞാൻ കുത്തിക്കേറ്റുന്നില്ല. ഉണ്ടോ? എന്റെ താടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഞാൻ നോക്കുന്നു, എന്റെ സീരിയലിൽ ഞാൻ അത് അഭിനയിക്കുന്നു. അത് വെട്ടിയോ നീട്ടി വളർത്തിയോ അത് എന്റെ ഭാര്യ പറയും, ഞാൻ നോക്കും. അല്ലാതെ നാട്ടുകാർക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ താടി ഒന്ന് വെട്ടിയിരുന്നെങ്കിൽ കറക്റ്റ് തന്നെ. സ്വന്തം ഭർത്താവിന് അടുത്ത വീട്ടുകാരുടെ വീട്ടിൽ പോവാൻ നോക്കും, എന്നിട്ട് സംസാരിക്കുക എന്റെ താടീന്റെ കാര്യം. സ്വന്തം മക്കളെ നന്നായിട്ട് ജീവിക്കാൻ നോക്കും. സ്വന്തം മക്കളെ നന്നാക്കാൻ നോക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് താടിയുണ്ടോ മുടിയുണ്ടോ മീശയുണ്ടോ അത് വെട്ടണോ അതോ നീട്ടി വളർത്തണോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കും. സ്വന്തം കുടുംബത്തിന് ആദ്യം നോക്കും. കേരളം നന്നാവാത്തതിന്റെ റീസൺ ഇത് വേറൊന്നുമല്ല, അടുത്ത വീട്ടിൽ കറന്നു പോയൊന്ന് നോക്കുന്ന ആൾക്കാർ സ്വന്തം വീട്ടിൽ വെളിച്ചമുണ്ടോ എന്ന് നോക്കണം ആദ്യം. നിങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും കാര്യം ഞാൻ നോക്കാൻ വരുന്നില്ലല്ലോ. നിങ്ങളുടെ ഭാര്യ ഡൈ ചെയ്തോ ഭർത്താവ് താടി വെട്ടിയോ എന്ന് ഞാൻ നോക്കാൻ വരുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും അധികാരമില്ല അത് പറയാൻ. ഞാൻ വളർത്തണോ വേണ്ടെന്നുള്ളത് ഞാൻ ആലോചിച്ചോളാം. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ വെട്ടും. അത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലേലും എനിക്ക് ഒന്നുമില്ല. അയ്യോ ആ താടി വെട്ടിയിരുന്നെങ്കിൽ ഭംഗി ഉണ്ടായേനെ. ചേച്ചിമാരെ, അമ്മായിമാരെ, അമ്മൂമ്മമാരെ, നിങ്ങളൊന്ന് ആട്ടങ്ങ് സ്വന്തം ഭർത്താവിന്റെയും മക്കളുടെ കാര്യം. എന്റെ കാര്യം നോക്കാൻ എന്റെ അമ്മയും എന്റെ അനിയത്തിമാരും എന്റെ ഭാര്യയും എന്റെ ചേച്ചിയും എല്ലാവരും ഉണ്ട്. എനിക്കൊരു കുടുംബം ഉണ്ട്. നിങ്ങൾക്കില്ലാത്തത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചേച്ചി എന്താണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ചേച്ചി പറയാനുള്ളത്.
അതല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
എനിക്ക് വേണ്ടിയിട്ടും കൂടിയല്ലേ ഏട്ടൻ പറഞ്ഞത്?
കാരണം ഈ നട്ടെല്ല് ഇല്ലാത്ത ആൾക്കാർ ഈ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് കണ്ടവന്റെ വീട്ടിൽ കയറി ആ അവന്റെ ഭാര്യ എങ്ങനെയുണ്ട് ഇവന്റെ ഭാര്യ എങ്ങനെ നോക്കുന്ന ഇവരുടെ എല്ലാം സ്വഭാവത്തിന് ഞാൻ എന്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ? വോയറിസ്റ്റിക് പ്ലഷർ, ഈ വൃത്തികെട്ട സൈറ്റിൽ മാത്രം കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ നോക്കിയിട്ട് ഇതാ അവിടെ കണ്ടോ ഇവിടെ കണ്ടോ എന്ന് പറഞ്ഞ് നോക്കുന്നത്. ഈ വോയേഴ്സിൽ നിന്നും എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള വെബ്സൈറ്റ്സ് ആക്സസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഈ ഫേക്ക് ID വെച്ച് ചെയ്യുന്നത്. എനിക്ക് ഒരു സംശയമില്ല. കാരണം അവർക്ക് ഞരമ്പ് രോഗമാണ്. അതിന് ചികിത്സിക്കാൻ നല്ല ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിക്കും.
അത്രയേ ഉള്ളൂ, അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ മര്യാദയ്ക്ക് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കതൊന്നും അറിഞ്ഞൂടാന്നല്ല, എനിക്ക് തെറി വിളിക്കാനും അറിയാം. അത് പിന്നെ നിങ്ങൾക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവും. അതുകൊണ്ടാണ് വിളിക്കാത്തത്. അല്ലെങ്കിൽ ഇവരെയൊക്കെ വിളിക്കേണ്ട പേരെന്താന്ന് എനിക്കറിയാം.